അമൽ നീരദിനൊപ്പം ഭീഷ്മപർവ്വത്തിന്റെ തിരക്കഥയൊരുക്കിയത് ദേവദത്ത് ഷാജിയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ദേവദത്തിന്റെ വിവാഹം. ഷൈന രാധാകൃഷ്ണനെയാണ് ദേവദത്ത് വിവാഹം ചെയ്തത്. ചിറ്റൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ഇരുവരുടെയും ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഫാലിമി, കുടുക്ക്, ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെ എന്നീ ചിത്രങ്ങളുടെ ശ്രദ്ധേയയായ റൈന രാധാകൃഷ്ണന്റെ ഇരട്ട സഹോദരിയാണ് ഷൈന. എന്നാൽ വിവാഹ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ റൈന രാധാകൃഷ്ണനെയാണോ ദേവദത്ത് വിവാഹം ചെയ്തതെന്ന സംശയം ആരാധകരിലുണ്ടായി. കാരണം ഷൈനയും റൈനയും ഇരട്ട സഹോദരിമാരായതിനാൽ തന്നെ കാഴ്ചയിലും ഒരുപാട് സാമ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ദേവദത്ത് വിവാഹം ചെയ്തത് റൈനയാണെന്ന് വരെ ചില മാധ്യമങ്ങളിൽ വാർത്തകളും ഒക്കെ വന്നു. ഇപ്പോൾ തന്റെയും ഷൈനയുടെയും പ്രണയകഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ദേവദത്ത്. മലയാളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ദേവദത്ത്. റൈനയും ഞാനും സിനിമയിലായതുകൊണ്ട് തന്നെ പലർക്കും റൈനയാണോ വധുവെന്ന സംശയം തോന്നിയിരുന്നു. പക്ഷേ എന്റെ വധു റൈനയല്ല, ഷൈനയാണ്, റൈനയുടെ ഇരട്ട സഹോദരി. വിവാഹത്തെക്കുറിച്ച് ചിലയിടങ്ങളിൽ കണ്ട വാർത്തകളിൽ വധുവിന്റെ പേര് തെറ്റായി കണ്ടിരുന്നു. ഷൈനയും റൈനയും ഐഡന്റിക്കൽ ട്വിൻസാണ്. അത്രയും അടുപ്പമുള്ളവർക്ക് മാത്രമേ അവരെ തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. ഞങ്ങൾ പരിചയപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് തന്നെ ഷൈനയ്ക്ക് രജിസ്റ്റർ മാരേജിനോടാണ് താല്പര്യമെന്നൊക്കെ പറഞ്ഞിരുന്നു. അന്ന് ഞങ്ങൾ തമ്മിൽ പ്രണയം തുടങ്ങിയിട്ടില്ല. ജീവിതത്തിലെ കാഴ്ചപ്പാടുകളൊക്കെ പരസ്പരം പങ്കുവെക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു കാര്യം ഷൈന പറയുന്നത്. താലികെട്ടോ ആചാര അനുഷ്ഠാനങ്ങളോ ഇല്ലാതെയോ വിവാഹം ചെയ്യുവാനാണ് താല്പര്യമെന്നും ഷൈന പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോൾ എനിക്കും വലിയ മതിപ്പ് തോന്നി. ഏകദേശം മൂന്ന് വർഷമായി ഞങ്ങൾ സൗഹൃദത്തിലാണ്. വിവാഹം ചെയ്യാമെന്ന തോന്നലുണ്ടായപ്പോൾ ഞങ്ങൾ വീട്ടുകാരെ അറിയിച്ചു. ഈ വർഷങ്ങളിൽ വീട്ടുകാരും പരസ്പരം കണക്റ്റഡായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് പൂർണ്ണ സമ്മതമായിരുന്നു. ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് റൈനയാണ്. കുമ്പളങ്ങി നൈറ്റ്സിൽ സഹസംവിധായകനായി പ്രവർത്തിക്കുമ്പോഴാണ് റൈനയെ ഞാൻ കാണുന്നത്. ഫിലിം സ്റ്റഡീസ് ചെയ്യുകയായിരുന്നു അപ്പോൾ റൈന. റൈന വഴിയാണ് ഷൈനയുമായി സൗഹൃദത്തിലാകുന്നതും പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറുന്നതും. പി ജിയിലെ കെ എഫ് ആർ ഐയിൽ റിസർച്ച് അസിസ്റ്റന്റാണ് ഷൈന. റൈനയെയും ഷൈനയെയും ഭൂരിഭാഗം പേർക്കും പരസ്പരം മാറിപ്പോകാറുണ്ട്. റൈന അഭിനയത്തിൽ സജീവമായി നിൽക്കുന്നു, ഞാനും സിനിമയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പലരും കരുതിയത് ഞാൻ വിവാഹം ചെയ്തിരിക്കുന്നത് റൈനയാണെന്നാണ്. സത്യത്തിൽ റൈനയും ഷൈനയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അടുത്തിടപഴകുന്നവർക്ക് അത് മനസ്സിലാകുമെന്നാണ് ദേവദത്ത് വിശേഷങ്ങൾ പങ്കിട്ടുകൊണ്ട് പറയുന്നത്. അതേസമയം തന്നെ മെഗാസ്റ്റാർ മമ്മൂട്ടിയും അമൽ നീരദും ബിഗ് ബിക്ക് ശേഷം ഒന്നിച്ച ഭീഷ്മപർവ്വം തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടിയ ചിത്രമായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി വീണ്ടും ഒട്ടനവധി വിജയ ചിത്രങ്ങളുടെ ഭാഗമായി തുടങ്ങിയതും ഭീഷ്മപർവ്വം എന്ന സിനിമയുടെ വിജയത്തിന് ശേഷമായിരുന്നു. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ പല മാസ് ഡയലോഗുകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വൈറലാണ്. അതിൽ വലിയ പങ്ക് നിർവഹിച്ച ഡയലോഗുകൾക്ക് പിന്നിൽ ദേവദത്ത് ഷാജിയാണ്. കൊച്ചിൻ സരിഗ എന്ന മിമിക്സ് ട്രൂപ്പിലൂടെ പലർക്കും സുപരിചിതനായ കലാകാരൻ ഷാജി സരിഗയാണ് ദേവദത്തിന്റെ അച്ഛൻ. പ്ലസ് ടു പഠനകാലം മുതൽക്ക് തന്നെ ദേവദത്ത് കഥകൾ എഴുതി തുടങ്ങിയിരുന്നു. കാലം എന്നോട് പറഞ്ഞത് എന്നായിരുന്നു ആദ്യ പുസ്തകത്തിന്റെ പേര്. എഞ്ചിനീയറിംഗ് പഠനകാലത്ത് ഗുരുവായൂർ പാസഞ്ചർ എന്ന പുസ്തകവും രചിക്കുകയുണ്ടായി. കോളേജ് പഠനകാലത്താണ് ഷോർട്ട് ഫിലിമുകൾ നിർമ്മിക്കുവാൻ തുടങ്ങിയത്. കോളേജ് പഠനകാലത്തിനിടയിൽ എട്ട് ഷോർട്ട് ഫിലിമുകളാണ് ദേവദത്ത് ചെയ്തത്. ഫേസ്ബുക്കിലെ ഷോർട്ട് ഫിലിം ലിങ്കുകൾ കണ്ടാണ് ദിലീഷ് പോത്തൻ നിർമ്മിച്ച ചിത്രമായ കുമ്പളങ്ങി നൈറ്റ്സിലേക്ക് ദേവദത്തിനെ വിളിക്കുന്നത്.
കുമ്പളങ്ങി നൈറ്റ്സിൽ സംവിധായകൻ മധു സി നാരായണന്റെ അസിസ്റ്റന്റായി സിനിമാ രംഗത്തേക്ക് ചുവടുവെക്കുകയുണ്ടായി. തുടർന്ന് ബിലാലിൽ വർക്ക് ചെയ്യുവാനായി അമൽ നീരദിനോടൊപ്പം ചേർന്നെങ്കിലും കോവിഡ് പ്രതിസന്ധികൾ മൂലം ബിലാലിന്റെ ഷൂട്ടിംഗ് നീട്ടിവെക്കപ്പെട്ടു. പിന്നീടാണ് അമൽ നീരദിന്റെ തന്നെ ഭീഷ്മപർവ്വം എന്ന ചിത്രത്തിന് വേണ്ടി എഴുതി തുടങ്ങുന്നത്. ദേവദത്ത് ഷാജി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഭീഷ്മപർവ്വം സിനിമയാണ് മലയാളികളുടെ മനസ്സിൽ ആദ്യം തെളിഞ്ഞു വരിക പോലും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.